മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പക്ഷിശല്യം രൂക്ഷമായതോടെ നട്ടം തിരിഞ്ഞ നാട്ടുകാർ. വെട്ടിക്കാട്ടിരി സെന്ററിലാണ് സംഭവം. കിളികൾ കൂട്ടമായി മരത്തിൽ കൂടൊരുക്കിയതിനാൽ ജനജീവിതം ദുരിതമാകുന്നു.
ഷൊർണൂർ തൃശൂർ റൂട്ടിൽ വെട്ടിക്കാട്ടിരി സെന്ററിലുള്ള വൻമരത്തിൽ നിരവധി കാലങ്ങളായി കൊറ്റികളും കാക്കകളും കൂട്ടത്തോടെ കൂടൊരുക്കി പ്രദേശവാസികളെ നട്ടം തിരിക്കുന്നു. അസഹ്യമായ ദുർഗന്ധവും പക്ഷികളുടെ കാഷ്ടവും മരങ്ങളിലെ കൂടുകളിൽ നിന്നും വീഴുന്ന പക്ഷികളുടെ മുട്ടകളും വാഹനങ്ങളിടിച്ച് പക്ഷികൾ ചത്തൊടുങ്ങുന്നതും നിത്യസംഭവമായി മാറുന്നു. ഇതുമൂലം ജനങ്ങളും യാത്രക്കാരും ദുരിതത്തിലായിരിക്കുകയാണ്. ജനങ്ങളുടെ നിരന്തരമായ പരാതിയിൽ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
വെട്ടിക്കാട്ടിരിയിൽ എന്ന് വല്ലാത്തൊരു ദുരവസ്ഥയിലാണ് വെട്ടിക്കാട്ടിരി സെൻറ്റർ. വെട്ടിക്കാട്ടിരി റെയിൽവേ സ്റ്റേഷൻ മുതൽ കെ ജെ എം കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഗേറ്റ് വരെയുള്ള അവസ്ഥ. എല്ലാ മരങ്ങളിലും കൊറ്റി, എരണ്ട, കാക്ക എന്നിവർ രാപ്പാർക്കാണ്. ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല. ഇവിടെ പള്ളിയിലേക്ക് വരുന്നവരായാലും ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് വരുന്നവരായാലും റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി വരുന്നവരായാലും കല്യാണത്തിന് വരുന്നവരായൊക്കെ രണ്ടും മൂന്നും ഡ്രസ്സ് കയ്യിൽ വെച്ച് വരേണ്ട അവസ്ഥയാണുള്ളത്. ഇത് മാത്രമല്ല, ഇത് ഈ പക്ഷികളൊക്കെ കാഷ്ടിച്ചത് കൊണ്ട് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. മര്യാദക്കൊരു ഈ ഹോട്ടലുകളിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഇത് എത്ര അധികാരികളോട് പറഞ്ഞിട്ട് ഇതിനൊരു നടപടി ഉണ്ടായില്ല. ഇതിന് മുന്നേ അങ്ങനെ ഇത് വലിയ രൂക്ഷമായപ്പോൾ അന്ന് ഇത് ഞങ്ങൾ ആരൊക്കെ ഇവിടെ കുറച്ച് ചെറുപ്പക്കാർ വെട്ടിയിട്ട് അത് പരാതി പ്രശ്നമായതാണ്. അപ്പോൾ ഇതിനെതിരെ ഇതിനെന്തെങ്കിലും ഒരു നടപടി, അല്ലെങ്കിൽ പിന്നെ വെട്ടിക്കാട്ടിരി വലിയ ദുരിതാവസ്ഥയിലേക്ക് പോകും, ജനങ്ങൾക്ക് റോട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അത് മാത്രമല്ല, ഈ പക്ഷി കാഷ്ടിക്കുന്നു പേടിച്ച് റോട്ടിലേക്ക് കയറി നടന്നുകൊണ്ട് അതിനുള്ള അപകടാവസ്ഥയുമുണ്ട്. അപ്പോൾ ഇതിനെതിരെ പി ഡബ്ല്യു ഡി പഞ്ചായത്ത് അധികൃതരൊക്കെ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇതിന് ഈ മരത്തിൻ്റെ ചില്ലകൾ വെട്ടിമാറ്റി ഈ ജനങ്ങളുടെ ജീവനും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കും രക്ഷ ഉണ്ടാകണം. അതിനുവേണ്ടി അധികാരികൾ ഇടപെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
നഗരങ്ങളിലെ പ്രധാന പാതകളിൽ വൻമരങ്ങളിൽ ചേക്കേറുന്ന പക്ഷികൾ സ്ഥലത്തെ നിരവധി പേർക്ക് ശല്യമാകുന്നത് പതിവ് സംഭവമല്ല. ഇതേ തുടർന്ന് ദുർഗന്ധം വമിച്ചുണ്ടാകുന്ന രോഗങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും നിരവധിയാണ്. സഞ്ചാരികളും പ്രദേശത്തെ സ്ഥിരം താമസക്കാരും സ്ഥാപന ഉടമകളും പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം കണ്ടെത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷികളുടെ ആവാസ വ്യവസ്ഥ നശിപ്പിക്കാതെ തന്നെ ഇതിനൊരു പോംവഴി എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു.
ഈ വെട്ടിക്കാട്ടിരി സെൻറ്ററിൽ ഉള്ള മിക്ക മരങ്ങളിലും കൊറ്റികളും നീർക്കാക്കകളും കൂടുകൂട്ടി ജനങ്ങൾക്ക് ഒരുപാട് ദുരിതം ഉണ്ടാക്കി തീർക്കുകയാണ്. അധികാരികളോട് പറഞ്ഞപ്പോൾ അവർ ഇതിന് യാതൊരു മാർഗവും ഇല്ല എന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയത്. ആ കൊറ്റികളെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, ആ മരം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള വിവരമാണ് അവരെ തന്നത്. ഇവിടെ ദുർഗന്ധം വമിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. ഒരു വാഹനങ്ങൾ നിർത്താൻ അതിനും ഇവിടെ മാർഗമില്ല. അപ്പോൾ അത്രയും ദുരിതം ഇവിടെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വഴിയിലൂടെ നടന്നു പോകുന്നവരുടെ ദേഹത്തേക്ക് പോലും ഈ കൊറ്റികളും നീർക്കാക്കകളും.
News desk C C V.